wayanad ദേവർഗദ്ധയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കടുവയിറങ്ങി. മാരനെ കൊലപ്പെടുത്തിയ പ്രദേശത്തിന് സമീപമാണ് നാട്ടുകാർ കടുവയെ കണ്ടത്. കടുവയ്ക്കായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. മാരന്റെ കുടുംബത്തിനുള്ള ധനസഹായത്തിന്റെ ആദ്യ ഗഡുവായ ആറു ലക്ഷം രൂപ ഇന്ന് കൈമാറി.
ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് മാരനെ കൊലപ്പെടുത്തിയ പ്രദേശത്തിന് സമീപം വീണ്ടും കടുവയെ കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും കടുവയെ കണ്ടതോടെ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് തുരുത്തുകയായിരുന്നു. കാലിൽ പരിക്കുള്ള കടുവയെയാണ് കണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു. കടുവയെ പിടികൂടുവാനായി പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു. ആവശ്യമെങ്കിൽ വനാതിർത്തിയിൽ കൂടുകൾ സ്ഥാപിക്കുമെന്നും പട്രോളിംഗ് ശക്തമാക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചു. കർണാടകയിൽ നിന്നുള്ള കടുവയാണ് അതിർത്തിയിൽ എത്തിയതെന്നാണ് സംശയം.
ഇവിടെ വളരെ ജനവാസ മേഖലയാണ്, ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. കൂടാതെ ഇവിടെ ഉന്നതിയിൽ ഒരുപാട് കുട്ടികൾ അടക്കമുള്ള ആളുകൾ പുഴ സൈഡിൽ ഇറങ്ങുകയും അവിടെ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായി കുട്ടികൾ അവിടെ ഇറങ്ങാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഫോറസ്റ്റ് വനംവകുപ്പ് ഇടപെട്ടുകൊണ്ട് കൂട് വെച്ച് ഒപ്പം തന്നെ ക്യാമറയും വെച്ച് ഇതിൻ്റെ ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമം ഉടനടി നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ദേവർഗദ്ദയിൽ ഇന്നലെ കടുവ കൊലപ്പെടുത്തിയ മാരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് സംസ്കരിച്ചു. ധനസഹായമായി പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപയിൽ ആദ്യ ഗഡുവായ ആറ് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറി. ജില്ലാ കളക്ടർ സ്ഥലത്തെത്താത്തതിനാൽ ഇന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു. ജില്ലാ പഞ്ചായത്ത് സത്യപ്രതിജ്ഞ ആയതിനാലാണ് സ്ഥലത്തെത്താത്തതെന്നും രണ്ട് ദിവസത്തിനകം ഉന്നതി സന്ദർശിക്കുമെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. പ്രദേശവാസികൾ ജാഗ്രത തുടരണമെന്നാണ് വനം വകുപ്പിന്റെ മുന്നറിയിപ്പ്. News Malayalam, Wayanad.